വെറുതെ നാനൂറ് റുപ്യ കൊണ്ട കളഞ്ഞിട്ട് വന്നിരിക്കണം. ഓക്കിപ്പോൾ സാരി മേടിച്ച് കൊടുക്കാനിട്ടാണ്. ഓക്ക് സാരി മേടിച്ച് കൊടുക്കാൻ ഓളുടെ കെട്ടിയവനുണ്ട്, അല്ലാതെ ഇഞ്ച കെട്ടിയവനല്ല.
എന്താ പറഞ്ഞ പ്രശ്നം?
എന്താണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് മനസ്സിലായി. എന്നോടൊരു കാര്യം ഞാൻ തർക്കിക്കണമായിരിക്കും ഈ നാട്ടുകാരോടൊക്കെ തർക്കിക്കാൻ പറ്റുമോ? അത് പറ്റുമോ? എന്ത് ഈ മനസ്സിലാക്കാത്തത്?
നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ സ്നേഹം കൊണ്ട് ഒരുക്ക് പൈസ കൊടുക്കണ്. ഏ ഞാൻ എന്നാ ഓളോട് വന്നപ്പോ തുടങ്ങി പറയണാണ് ആ സാരിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എന്ന്. ഓൾ എന്നിട്ട് ആ സ്നേഹം കൊണ്ട് ഇക്കത് തന്നാ, അല്ലെങ്കിൽ വാസട്ടൻ ആ സ്നേഹം കൊണ്ട് ഇക്കത് തന്നാ? ഇല്ലല്ല,
ആ, എനക്ക് ആ സാരി കിട്ടാത്ത എന്റെ കുനിറ്റാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
സാരി കിട്ടാത്തതല്ല, നമ്മൾ കൊടുക്കണ സ്നേഹം തിരിച്ചു കിട്ടണില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ?
എടിതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നണതാണ്. ആർക്ക് എന്ത് സ്നേഹമില്ല എന്നാ പറഞ്ഞത്. പിന്നെ ഒരു മുതലിനോടുള്ള ആഗ്രഹം അനക്ക് മാത്രമേ ഈ ദുനിയാവിലുള്ളോ, വേറെ ആർക്കും ആഗ്രഹം പാടില്ലേ?
ആഗ്രഹമൊക്കെ ഉണ്ടായിക്കോട്ടേന്ന്, പക്ഷെ ഇന്റെ കെട്ടിയവന്റെ പൈസ കൊണ്ട് വേണ്ട അത്.
റസിയ,
എന്റെ പെട്ടോന്റെ പൈസ.
റസിയ
ആ
എവിടെയാണ്?
ആ ജെസ്സിയാണ്. ആ അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
പരീക്ക
ആ അങ്ങോട്ട് പോരാ.
എന്തെടുക്ക ഇവിടെ?
ഞാൻ ഇതിപ്പടെ പറഞ്ഞില്ല കേട്ടോ. ആ വാ, ചായ കുടിക്കാം.
എന്താ റസിയ?
വാ ഇരിക്ക്, ചായ കുടിക്ക്.
ആ ചായ കുടിക്കണ?
ഏ ആ
എനിക്ക് വേണ്ട, ഇച്ചേ എടുത്ത് കഴിക്ക്.
വേണ്ട വേണ്ട, ഇപ്പൊ കഴിച്ചിട്ട് പോന്നാണ്.
ഹായ്,
എന്നാ നിങ്ങൾക്ക് ചായ എടുക്കട്ടെ?
വേണ്ട വേണ്ട, ചായ വേണ്ട.
കാപ്പി?
ഒരു വട എടുത്തോ?
ഏയ് വേണ്ട, ഇപ്പൊ കഴിച്ചിട്ട് വന്നേ ഉള്ളൂ.
നിങ്ങളെവിടെ പോയി?
ഞാൻ ഇവക്ക് രണ്ട് ചുരിദാർ എടുത്ത്, അപ്പൊ അത് ലിസി തയ്ച്ചാലേ അവക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്.
ആ
പിന്നെ ആ തെക്കേലെ ലിസിയുടെ അവിടെ കൊണ്ട് തയ്ക്കാൻ കൊടുത്തിട്ട് പോണ വഴിയാണ്, അപ്പൊ ഒന്ന് കേറിയിട്ട് പോവാന്ന് കരുതി.
അല്ലടി, അനക്ക് മൂപ്പരെ കൊടുത്താ പോരെ, നല്ലോ തയ്ക്കൂലോ.
ആ ഇത് ആനക്കിടാനല്ലേ, ഇവക്ക് കൊടുക്കാനാണ്.
ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയണ്ട്.
എന്താണ്
ഏ ഏ
എന്ത് പറയാന്?
എന്താ
എന്താ പറയാനുള്ളത്?
എനിക്ക് ഓളോടാ പറയാനുള്ളത്, നിങ്ങളോടല്ല. നിങ്ങൾ കാര്യം പറയും, വാ.
ആ ശരി, പോയിട്ട് വാ.
ഇച്ച ഇപ്പൊ പോയില്ലല്ലോ, ഒരുമിച്ചല്ലേ പോവൂ.
ഇല്ല ഇല്ല ഇല്ല. ആ
എന്തേടി
അതൊക്കെ ഉണ്ട്, വാ
എൻ്റെ പൊന്നാര ജോസെ, ഒരു സാരികാരൻ വന്നു ഇവിടെ. സ്വസ്ഥത പിന്നെ കിട്ടിയിട്ടില്ലേക്ക്.
നീ എന്താണ് കാര്യം പറ.
ഇവിടെ ഇരിക്ക്.
എവിടെയെങ്കിലും പോവാൻ നിൽക്കണോ സാരിയൊക്കെ എടുത്തിട്ടിരിക്കുന്നത്?
ഇതെന്റെ പുതിയ സാരിയാ.
പുതിയ സാരിയാ? ഇതെപ്പം മേടിച്ചു?
ഇത് ഇവിടെ നിന്നൊരു സാരിക്കാരൻ വന്ന് ഓൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാ.
കൊള്ളാലോ, നല്ല കളറ്.
ഓ, അത്രക്ക് ഭംഗിയൊന്നുമില്ല.
കൊള്ളാടി, നിനക്ക് നന്നായിട്ട് ചേരും.
ഒന്നാമത് ഞാൻ ഇമ്മാരി തുണീൻ്റെ ഉടുക്കാറില്ല, കോട്ടനല്ലേ ഉടുക്കാറ്.
അതെന്താണ്, നല്ല തുണിയില്ലേ, നല്ല കുളുകുളാന്നിരിക്കത്തില്ലേ ഉടുക്കുമ്പോ?
പിന്നെ കുളു കുളു കുളാന്ന്.
ഇഷ്ടമായില്ലേ പിന്നെ എന്തിനാ മേടിക്കാൻ പോയേ?
എൻ്റെ മോളെ, അത് പറയാനാണ് അന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്.
എന്താ കാര്യം?
ഇവിടെ സാരിക്കാരൻ വന്നല്ലോ, ഞാൻ ഓടിച്ചെന്ന് ഒരു നല്ല സാരി സെലക്ട് ചെയ്ത്.
ഒരു പച്ചക്കളർ സാരി. അപ്പോഴേക്കുണ്ട് മല്ലിക ഓടി വരുന്നു.
എന്തിനി?
ഓക്ക് സാരി വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാ സാരിയും വലിച്ച് വാരിയിട്ട് അവസാനം എൻ്റെ കയ്യിലിരിക്കണ സാരി തന്നെ ഓക്ക് വേണമെന്ന്.
ഛേ, അവളങ്ങനെ പറയത്തൊന്നുമില്ല.
ആണെന്ന്.
നീ വെറുതെ ചുമ്മാ പറയല്ലേ.
എടി, ഓക്ക് ആ സാരി തന്നെ വേണമെന്ന് ഭയങ്കര വാശി. ഞാൻ ഇട്ട് കൊടുത്തില്ലേ. അപ്പോഴേക്കുണ്ട് ഇൻ്റെ ഇക്ക വന്ന്. മൂപ്പര സ്വഭാവം അറിയല്ല, ഭയങ്കര മാമനസ്കനാണല്ലോ. റസിയ, ഈ ആ സാരി അങ്ങോട്ട് കൊടുക്കുന്ന്. ഇനി ഞാൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കൊടുത്ത്.
ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ആ സാരി വേണോ?
ഏ
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സാരിയാണെന്ന്.
കൊടുത്തിട്ട് അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ എവിടെ പോയി മേടിക്കാനാ?
ഓള് വാശിടിച്ച് മേടിച്ചല്ലേ. ഈ ഒരു കാര്യം ചെയ്യണം,
ഞാൻ എന്ത് ചെയ്യാൻ?
ഈ വിചാരിച്ച നടക്കും.
എന്ത് വിചാരിക്കാൻ?
ഈ മല്ലികയുടെ അടുത്ത് പോവാ, പോയിട്ട് ഈ സാരി കാണിക്കൂലോ.
പോയിട്ട്?
അപ്പൊ ഈ പറയണോ മല്ലിക എടുത്ത സാരി കൊള്ളൂല, റസിയാന്റെ സാരി നല്ലതാണ്.
അയ്യോ, അത് ഞാനിപ്പോ എങ്ങനെയാടി അവളെടുത്ത് പോയി പറയുന്നേ?
എടി, എൻ്റെ വിഷമൊന്ന് മനസ്സിലാക്ക്, ഞാനല്ലേ ആദ്യം ആ സാരി എടുത്തത്.
ഇപ്പൊ ഞാനിപ്പോ അവളെടുത്ത് പോയിട്ട് നീ മേടിച്ച സാരി കൊള്ളത്തില്ല, റസിയ മേടിച്ചേ കൊള്ളാവുള്ളൂ എന്ന് പറയുമ്പോ അവൾക്ക് ഡൗട്ട് തോന്നൂലേ?
അനക്ക് പറ്റോ ഇല്ലയോ? ഇല്ലെങ്കിൽ നമ്മടെ ബന്ധം ഇവിടുന്ന് തീരുന്ന്.
എന്തു അടി ചെറിയ കാര്യത്തിനൊക്കെ.
അന്ന് പോ,
ഞാൻ പോയിട്ട് പറയണം മല്ലിക എടുത്ത സാരി കൊള്ളത്തില്ല, റസിയ എടുത്തതേ കൊള്ളാവുള്ളൂ എന്ന്.
അതന്നെ പോ.
ആ കൂട്ടത്തിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഇപ്പം ഇതാണ്.
ഇതാണ് നന്നായിട്ടില്ലേ?
എനിക്കിത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വേറെ എന്തോരോ സാരി ഉണ്ടായിരുന്നു ഇതിനകത്ത്.
എനിക്കിത് നല്ല ഇഷ്ടമായിട്ടാ.
വാടകയെ കൊടുക്കണില്ല. ഇനിയിപ്പോൾ ആ നാനൂറ് റുപ്യക്ക് എത്ര ദിവസം പറയേണ്ടി വരും അതിൻ്റെ അടുത്ത്. എനിക്ക്
മല്ലികേ, മല്ലി
ആ ചേച്ചി,
രണ്ടുപേരുണ്ടല്ലോ.
ജോസ് ജോസുട്ടി ഉണ്ടാ?
ആ ഉണ്ട്, അപ്പുറത്തുണ്ട്.
അതെയാ.
ഇതെങ്ങനെയുണ്ട് ഈ സാരി?
ഇതെന്താണ് എല്ലാവരുടെ കയ്യിലും പുതിയ സാരിയാണല്ലോ.
എന്താ സാരിന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ, ചോറും ചായ ഒന്നും വേണ്ട, സാരി മാത്രം മതി.
സാരി കൊള്ളാടി, പക്ഷെ ഇത് വേറെ സാരിയൊന്നും ഇല്ലായിരുന്നോ?
ഏ
ഇത് നിനക്ക് ഒരു പ്രാവശ്യം എടുത്താൽ മതിയാ?
എന്താ അങ്ങനെ പറഞ്ഞേ?
എടി, ഇത് പേപ്പർ കോട്ടൺ അല്ലേ, ഇത് ഒറ്റ പ്രാവശ്യം എടുക്കാൻ പറ്റുള്ളൂ.
ആ
അത് കഴിഞ്ഞ് അലക്കി കഴിഞ്ഞാൽ ഇതിന്റെ കളർ പോവും.
അയ്യോയ്യോ, ഞാൻ പറഞ്ഞ നോക്ക്, നാനൂറ് ഉറുപ്പ്യാണ് ഇതിന്.
എന്തോന്ന് ഈ സാരിക്കാ?
നാനൂറ് ഉറുപ്പ്യ. ഓ
എന്റെ പൊന്നു വാസുവേട്ടന് നൂറ്റമ്പത് രൂപ പോലും കൊടുക്കണ്ട.
ശ്ശേ, എന്തൊരു കഷ്ടം നോക്ക്.
ഇവളിത്ര കണ്ണുകുട്ടിയാണോ?
ഒന്ന് പോയി, എനിക്കിത് ഇഷ്ടമായല്ലോ, നല്ല സാരിയാണല്ലോ.
നീ കുറച്ച് വെള്ളം കൊണ്ടോ, ഞാനിപ്പൊ കാണിച്ചു തരാം കളർ പോവോ ഇല്ലേന്ന്.
അയ്യോ, കളർ പോവോ?
ഇതെടുക്കുമ്പോ വാസുവേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ വന്നപ്പോഴേക്കൊക്കെ അവളെ എടുത്തില്ലേ, അവളെടുത്തിട്ട് ഈ സാരിൻ്റെ മതി എന്നും പറഞ്ഞിട്ട് ഇതാ പൊത്തി പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു.
നീ അപ്പുറത്ത് റസി എടുത്ത സാരി കണ്ടാ, നല്ല കുളുകുള്ളാന്നിരിക്കുന്ന സാരി കണ്ടാ? അങ്ങനത്തെ സാരി വേണം എടുക്കാൻ. അതെന്തൊരു ഭംഗിയാണ് ഇത്, ഒരുമാതിരി വൃത്തികെട്ട സാരി.
പക്ഷെ ഈ സാരി അവൾക്ക് ഇഷ്ടമായി.
ആർക്ക് റസിയേക്കാ?
ആ റസിയക്ക്.
എന്നാ പിന്നെ അവക്ക് കൊടുത്തുകൂടായിരുന്നു. എന്നിട്ട് നിനക്ക് വേറെ സാരി മേടിക്കായിരുന്നല്ലോ.
അതിന് അങ്ങനെയല്ല, ഇവൾക്ക് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെച്ചിരിക്കല്ലേ.
അന്ന് ദൂരത്തോണ്ടിരിക്കട്ടെ, ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഒരു പ്രാവശ്യം കൊടുത്തിട്ട് പോട്ടെ അവള്.
എന്നാ പിന്നെ ഇതാണ് കൊടുക്കുന്നത്, മറ്റേത് വാങ്ങിച്ചോ.
ആ, എന്താ നീ എന്താ ഇങ്ങനെ ഇത്ര ഉറപ്പ് പറയുന്നേ? ഈ സാരിക്ക് വല്ല
എടി, നിന്റെ വണ്ണം വെച്ചിട്ട് ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ പ്ലീറ്റ്സ് കിട്ടത്തില്ല. മാത്രമല്ല ഇതിന് ഇഴ അടുപ്പില്ല.
എന്ത്
ഇഴ അടുപ്പ് എന്ന് വെച്ചാൽ നമ്മളെ എടി തുണിക്കടയിൽ നിന്നുകൊണ്ട് എനിക്കിതൊക്കെ അറിയാന്ന്.
ഈഴയുടെ? അയ്യോ
പൂന്തം. അതെ, നിങ്ങൾ എടുക്കുക കൊടുക്കുക, എന്ത് പണ്ടായാലും ചെയ്യും. അതെ, ജോസുട്ടി അവിടെ അവിടെ ഇല്ലേ?
അയ്യോ ജെസ്സി, നീ ഇല്ല.
ഉം നീ ഇത് ഉടുത്തില്ലല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യും, അപ്പുറത്തെ റെസിക്ക് കൊടുത്തിട്ടേ അവളുടെ സാരി മേടിക്കേ.
ആ
കൊള്ളാം.
ആ, ഈ ഇതും കൂടി ഒന്ന് പിടിക്ക്.
ഇനി ഇങ്ങ് വയ്യ, കുറെ നേരമായിട്ട് അതിന് ചെയ്യും.
എടാ ഒന്ന് പിടിക്കടി.
എന്റെ പൊന്ന് റസി, ഇത് എത്ര പിടിച്ചിട്ടും കാര്യമില്ല, ഇത് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ പേപ്പർ കോട്ടൺ ആയതുകൊണ്ട്.
കണ്ട, ഇജ്ജാണിതിപ്പോ കേടാക്കിയത്. നല്ലോണം പിടിക്ക്.
ആ ഇനി എന്നെ പറഞ്ഞു
ആ പിടിക്ക്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ നല്ല സാരി എടുത്ത് കൊടുക്കേണ്ടേ?
ഇത് നല്ല സാരിയാണ്, എനിക്ക് നല്ലോണം.
നല്ല സാരിയൊന്നുമല്ല, ഇതൊരുമാതിരി വണ്ണം വെച്ചു.
ഓ ഇജ്ജ് ഇങ്ങോട്ട് വാ.
ഉമ്മ ചായ എവിടെ?
ഇജ്ജ് പറ, ഇതെങ്ങനെയുണ്ട്?
കൊള്ളൂല.
എടാ ഉമ്മാന്റെ പുതിയ സാരിയാണ്.
അതൊന്നും ഉമ്മക്ക് ഈ കളറൊന്നും ചേരൂലെന്ന്. ഉമ്മക്ക് ബ്ലൂ ഒക്കെയാണ് സൂപ്പർ.
ഈ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നിന്റെ മനസ്സ് വെറുതെ തളർത്തല്ലേ.
ഇത് ഈ കളറൊക്കെ വാപ്പയ്ക്കാണ്, പച്ചയൊക്കെ വാപ്പയ്ക്കാ ചേരുള്ളൂ.
എന്നാ പിന്നെ വാപ്പാനെ കൊണ്ടുപോയി ഉടുപ്പിക്കാം.
എന്താണ് ഉമ്മ? ഉമ്മക്ക് ആ ബ്ലൗസ് ഒന്നും ചേരുന്നില്ല. ഉമ്മ ആ സാരിയെ കൂരിട്ട് വന്ന് വന്ന് എനിക്ക് ചായ ഇട്ടുക.
ഇജ്ജൊന്ന് പോയേ, നിന്നെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി.
സാരി കൊള്ളൂലെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇജ്ജ് അത് പറയണ്ട. ചെക്കൻ ചെറിയ വായിൽ വലിയ വർത്താനം പറയല്ലേ. പോ.
അപ്പോ കൊള്ളൂലെന്നല്ലേ പറഞ്ഞുള്ളൂ.
അവനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നീ നിന്നെ ചൂടാവുന്നവനോട്.
എന്താ ഉള്ള കാര്യോ? ഓന് വല്ലതും അറിയോ?
പിന്നെ അവനൊന്നും അറിയത്തില്ല.
റസിയ, ജെസ്സി
ആ
അയ്യോ പൊളിച്ച് നോക്കിയടി, നല്ലല്ലേ?
എങ്ങനെയുണ്ട്? നന്നായിണ്ടോ?
പിന്നെ നന്നായിട്ടുണ്ടോന്നോ? നേണ്ടേ, നീ ഇത് ഉടുത്തപ്പോഴേ നോക്കട്ടെ.
ഉം.
എടി നീ സ്ലിം ആയതുപോലെ ഇരിക്കുന്നു.
ആണോ? കൊള്ളാലോ. എനിക്കിത് എടുത്തപ്പോ നല്ല സുഖം തോന്നണ്ട കേട്ടാ.
നല്ലല്ലേ? ആ ഇതാ ഞാൻ പറഞ്ഞ, ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കുന്നു.
റസിയ നന്നായിണ്ട്.
ഏതിതോ അണ്ടാവിൽ സാരി ഉടുത്തോളിരിക്കുന്ന
ആ അല്ല നന്നായിണ്ടല്ലോ.
ഭയങ്കര വണ്ണം തോന്നിക്കുന്നില്ലേടി?
ഏ ആ കുറച്ച്. എനിക്കിപ്പോഴാണൊന്ന് സമാധാനായത്. സാരി നല്ലതാണ് കേട്ടോ.
സൂപ്പർ. ഇത്
ശരി, ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ കൊടുക്കാൻ.
ഇതിപ്പോ ഈ മക്കനിടാഞ്ഞിട്ടാണ്.
ആ മക്കനിടാഞ്ഞിട്ടാ. മക്കന്റെ കുഴപ്പമില്ലല്ലോ, സാരിയുടെ കുഴപ്പമില്ലേ?
ഈ ഫോട്ടോ ഒക്കെ നീ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
സൂക്ഷിച്ച് ഞാന്
എൻ്റെ മുടി നോക്കിയാല്, എൻ്റെ മുടി നോക്കിയേ.
ഏ
ഇതൊക്കെ ഇപ്പൊ കാണുമ്പോഴ രസട്ടോ.
ആ പിന്നെ
എന്താ കോലം നോക്ക്.
ഈ ഫോട്ടോ ഏതാ ഓർമ്മയുണ്ടാ?
ഏ നമ്മുടെ നാടകത്തിന്റെ ആണതേ.
വാർഷികത്തിന് കളിച്ചത്.
ആ ഈ പാഹ അന്ന് കാണിച്ച ചതി അറിയോ എനിക്ക്?
ഏ
അതോർമ്മില്ലേ? ഇവനല്ലേ എസ് ഐ ആയ നാടകത്തില്.
ആ
ആ ഓ എസ് ഐ ആയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വരുമല്ലോ.
വരൂ.
എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ട് you are under arrest എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ച് വാറണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഓൻ വാറണ്ട് എടുത്ത് തരേണ്ടതാണ്.
ആ ആ തരണം.
വാറണ്ട് മൂപ്പരുടെ എന്റെ പോക്കറ്റിൽ തപ്പിയിട്ടുണ്ടോ കിട്ടണ്. വാറണ്ട് കിട്ടാണ് നോക്കിയപ്പോ എന്താ ഡ്രോയറിന്റെ ഉള്ളിലാ.
ഡ്രോയറിന്റെ ഉള്ളിലാണ്.
അതിന്റെ മുകളിൽ പാന്റ് എടുത്തിട്ട്
ഞാൻ നാടൻ തുടങ്ങണതിന് മുമ്പ് പറഞ്ഞാണ് വാറണ്ട് പാന്റിന്റെ പോക്കറ്റിലിട്, പാന്റിന്റെ പോക്കറ്റിലിട്.
ആരോട് പറഞ്ഞിട്ടല്ലേ സൂക്ഷിക്കണ്ടേ?
ആ എന്നാലും നെക്കറിന്റെ ഉള്ളിലായി ഇൻഷേർട്ട് ചെയ്തപ്പോ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റണ്ടേ? ഞാൻ അവിടെ വന്നിട്ട്
അതെ ആയിക്കോട്ടെ. ഇനിയിപ്പൊ അതിനൊരു തന്ത്രം ഉപയോഗിച്ചെന്താ വെച്ചോ, സംഭവിച്ചു സംഭവിച്ചു അത് അതിന്റെ ഉള്ളിൽ പോയി. ഇപ്പം തപ്പി കിട്ടാണ്ടായപ്പോ ഞാൻ അങ്ങനെ നിക്കല്ലേ. ഇപ്പം പറയണ ഉടനെ കിട്ടാണ്ടായിട്ട് തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഈ വാച്ച് ഇവിടെ വെച്ചോ, വാറണ്ടായിട്ട് വരുമ്പോ തന്നാ മതി. ഈ ജാതി വാർത്താന കൂക്കിയിട്ട ആൾക്കാര് അന്നുണ്ട് ഈ സൂത്രം എനിക്ക്.
അല്ലാതെ ഞാൻ
ആ
ഏ
പെട്ട് പോയി. പിന്നെ എനിക്ക് രക്ഷപ്പെടണ്ടേ അവിടുന്ന്?
ദേശപട കാറ്റ്.
ആ
എന്താ ഇവിടെ പോകണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയാ?
പോണ്ടേ, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. വാ എന്നാ ഇറങ്ങാം.
അല്ല ഊണ് വെച്ചിട്ട് വാ.
വേണ്ട, എനിക്ക് ചെന്നിട്ടേ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവളെ വീട്ടിലാക്കിയിട്ട് വേണം പോകാൻ.
അതെ
ആ നീ എന്തെടുക്കായിരുന്നു? ഇത് അണീച്ചൊരുക്കണം.
ആ ഒരുക്കായിരുന്നു.
ആ
ആ സാരി പിന്നെ മാറ്റിയോ? ആ
നല്ലല്ലേ?
ബാ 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 പോവാ പോവാ ബാ.
ആ ഇറങ്ങാ,
അല്ല ഊണ് കഴിക്കണില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോയിട്ട് കാര്യമുണ്ട്, ബാ.
ഇറങ്ങട്ടെ. ഇനി അത് ആലോചിച്ചോണ്ടിരിക്കല്ല കേട്ടോ.
ആ അപ്പൊ എന്നാ ശരി.
ആ.
ഞാനും പറയട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി. എന്താ സുട്ടിയെ, എന്താ എന്റെ മുഖം ഇല്ലാണ്ടിരിക്കണേ? ഏ എന്തേ?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ പറയ്.
നിങ്ങൾ വഴക്കുണ്ടാക്കൂ.
ഇജ്ജ് ജാമ്യം ഒന്നും എടുക്കേണ്ട കാര്യം എന്താ വെച്ചാ പറയ്. എന്താണ്? ഏ എന്താ കാര്യം? എന്തേ?
മറ്റേ സാരി ഇരുന്ന് നല്ലത്.
ആ ഞാൻ പറഞ്ഞില്ലേ അത് നല്ല സാരിയായിരുന്നു. ഇത് പിന്നെ മാറ്റി എടുക്കണോ?
ഞാൻ ഞാൻ ആദ്യം എടുത്തതില്ലേ,
ആദ്യം എടുത്തത് അത് നല്ല സാരിയായിരുന്നു.
അതൊക്കെയായിരുന്നു നല്ലത്. ഇതാകുമ്പോ ഇങ്ങനെ ഇരിക്കും.
അതപ്പോ കൊടുത്തല്ലോ, ഇനിയിപ്പോ അമ്മ കിടന്ന് കെട്ടി തീരണ്ട, അത് കൊടുത്തില്ലേ?
നിങ്ങളൊന്ന് പോയി വാ.
ഞാൻ പോയിട്ട് മേടിക്കേ. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്നോട് മര്യാദക്കാൻ പറഞ്ഞില്ലേ മറ്റേ സാരി നല്ലാണ്, ആ സാരി ഇട്ടാ മതി എന്ന് പറഞ്ഞില്ലേ? അതൊന്നും പറ്റാണ്ട് എനിക്ക് ഇതന്നെ വേണം തന്നെ വേണം എന്ന് പറഞ്ഞിപ്പോ മാറ്റിട്ട് ഇതെന്താ പറഞ്ഞേ? ഞാൻ പോയിട്ട് മേടിക്കേ. പറയണോടത്തൊരു മര്യാദ വേണ്ടേ? ഈ ജാതി വർത്താനം പറഞ്ഞേ എന്താ ഈ ഉദ്ദേശിക്കണേ? അന്റെ ഈ ജാതി പൂതി ആദ്യം കളഞ്ഞോ കേട്ടോ, അത് നല്ലല്ല. ഞാൻ മനസ്സിലാക്കിയോ?
വേണ്ട, നിങ്ങൾ പോണ്ട.
എന്ത് വേണ്ടത്? വേണ്ട, പോണില്ല പോണില്ല. ഈ വെറുതെ മനുഷ്യൻ ദേഷ്യം പിടിപ്പിക്കണ്ട. ഈ ഇപ്പൊ തന്നെ വിൽക്കുവന്നേക്ക് വെറുതെ ആവശ്യമില്ലാത്തവരെ വർത്താനം.
ഇടയ്ക്ക് ഇത് മതി.
ആ വേണ്ട വേണ്ട, ഇത് എന്താ കുഴപ്പം ഇതിന്? ഈ സാരിക്ക് എന്താ കുഴപ്പം? ഇത് നല്ല സാരിയല്ലേ?
അല്ലാണോ?
ഏ എന്താ പിന്നെ നല്ല അല്ലാണ്ട്? നല്ല ഒന്നാം തരം സാരിയല്ലേ? നല്ല അസല സാരിയാണിത്. ഞാനൊരു ടൈലറാണ്. ഇതൊക്കെ ഒന്നാം തരം തുണിയാണിത്. ഈ സാരി ഉടുക്കുമ്പോ കിട്ടുന്ന ഒരു സുഖം ശരീരത്തിന് മറ്റേ സാരി ഉടുക്കുമ്പോ കിട്ടൂല.
ഇല്ല
ഏ ഇവിടുന്ന് കിട്ടുന്നത് ഭയങ്കര ചൂടല്ലേ?
ശരിക്കൂ.
പിന്നല്ലാണ്ട് അത് കാഞ്ചീപുരം സാരിയിൽ പെട്ടിട്ടുള്ള സാരിയൊക്കെ തോന്നുന്നുണ്ട്. അത് ഭയങ്കര ചൂടാണ് അത് മേത്ത് എടുക്കുമ്പോ.
ഇത്
ഇത് ഇത് നല്ലത്, നല്ല ഓയിൽ സാരിയല്ലേ, അസല സാരിയല്ലേ?
നല്ല ശരിയല്ലേ?
ഏ
ഇപ്പോഴാണിക്കൊരു സമാധാനായത്.
ഒന്നാമത്തെ എനിക്ക് ഇതൊക്കെ എന്താച്ചുണ്ടോ എൻ്റെ മനസ്സിൽ അത് നല്ലതാണ് ഇത് അല്ലാന്നൊക്കെ തോന്നാൻ എന്താച്ചുണ്ടോ എനിക്ക്? അതിനെന്താ പറയാച്ചുണ്ടോ?
ആ
അതിന് പറയാ അക്കര പച്ചാന്നാണ്.
പച്ചേ
ആ അക്കരെ നിൽക്കുമ്പോ നമുക്ക് തോന്നുന്നു അക്കരയാണ് പച്ചാന്ന്. അവിടെ നിന്നിട്ട് ഇക്കരക്ക് നോക്കുമ്പോ തോന്നും ഇക്കരയാണ് പച്ചാന്ന്.
നിങ്ങളൊന്ന് പോടും.
ഏ പിന്നല്ലാണ്ട്
അല്ലോ, ഇതാരൊക്കെയാണിത്?
അങ്ങനെ പഴയ ഫോട്ടോ അയ്യാണ്ട്.
ജോസുട്ടിന്റെ മുടിയോക്ക്.
ആ ഇതുണ്ടോ, നല്ല രസമുണ്ടല്ലേ?
വാസുട്ടിയേട്ടനല്ലേ ഇത്?
വാസുട്ടിയേട്ടെ, വാസുട്ടി വാസുട്ടി ഞാനും
പക്ഷെ ഒരു കാര്യണ്ട് കേട്ടോ, ഇതിലേ വാസുട്ടിയേട്ടൻ തന്നെയാണ് സുന്ദരൻ.
എന്റെ മുടിയൊക്കെ ഏ ആ
നിങ്ങളുടെ തല നോക്കുന്നത് എന്താണ് ഒരുമാതിരി ചീഞ്ഞ പനനൊങ്ക് പോലെ ഉണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അക്കരെ പച്ച.
എന്ത്?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.